പിന്നെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ജൂത ക്രിസ്ത്യാനികളുടെ സ്ത്രീകളെ കല്യാണം ചെയ്യുന്നത് പാടില്ല എന്ന് നിയമം പുറപ്പെടുവിച്ചു. അതെല്ലാ കാലത്തും പറ്റൂല എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം, അള്ളാന്റെ കിതാബിലുള്ളതാണ്. പക്ഷെ അന്നത്തെ ഒരു കോണ്ടസ്റ്റിൽ ആളുകളൊക്കെ ജൂത ക്രിസ്ത്യാനികളെ കല്യാണം ചെയ്യാൻ പോയി തുടങ്ങിയപ്പോ അതിപ്പോ വേണ്ട എന്ന്.
പ്രിയമുള്ള സഹോദരന്മാരെ, ജൂത ക്രിസ്ത്യാനികളാകുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യുന്നത് ഒരു കാലത്തുണ്ടായിരുന്ന ഒരു നിയമമാണ്, അത് എല്ലാ കാലത്തും ബാധകമല്ല എന്ന് പറഞ്ഞ് ഇയാൾ കൊണ്ടുപോകുന്ന എവിടേക്കാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഫത്വ കൊടുക്കുന്നത്. അതിൻ്റെ തെളിവ് പറയുന്നതാണ് ഇതിലേറെ രസകരം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഈ നമ്മുടെ പാണക്കാട് തങ്ങൾ മുൻകാലത്തുള്ള തങ്ങന്മാരാരും ചെയ്യാത്ത ക്രിസ്മസ് വരുമ്പോൾ കേക്കുമായിട്ട് ക്രൈസ്തവരുടെ അരമനകളിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഓണം വരുമ്പോൾ പാട്ടുപാടാൻ പോകുന്നതും അമ്പലത്തിലേക്കും ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കൊക്കെ പോകുന്നത് കാണുമ്പോൾ മുൻപാരും പാണക്കാട് സാദാത്യങ്ങളാരും ഇതുപോലെ ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് ആരാണ്, എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കാരണം ഈ CIC സിലബസാണ് തങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ ബലമായി സംശയിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്ന ഫത്വകളാണ് തങ്ങളെ ഇത്തരത്തിൽ പോകാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഏതായിരുന്നാലും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് ഇവിടെ ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന പരിഷ്കരണവാദി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉദാഹരണങ്ങൾ എണ്ണുന്നത്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്ന അന്യമത സ്ത്രീകളെ അഥവാ ജൂത ക്രൈസ്തവ സ്ത്രീകളെ വിവാഹം ചെയ്യാം, നിരുപാധികം വിവാഹം ചെയ്യാം എന്ന നിലക്കാണ് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ മുമ്പ് ഞാനൊരു എൻ്റെ ഒരു വാഫി സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും ഈ ഒരു സംശയമുണ്ടായിരുന്നു. അവർ പറയുന്നത് ഇസ്ലാമിൽ അഹ്ലി കിതാബുകാരെ വിവാഹം ചെയ്യുന്നതിന് ചില മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കിയത് ക്രൈസ്തവരും ജൂതന്മാരുമൊക്കെയും ഇന്നത്തെ ക്രൈസ്തവരും ജൂതന്മാരുമെല്ലാം അഹ്ലി കിതാബാണ് എന്ന് ഈ പറയുന്ന ചില ആളുകൾ മനസ്സിലാക്കി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കിയത് ഇന്നത്തെ ക്രൈസ്തവ ജൂത സ്ത്രീകളെയൊക്കെ മുസ്ലിമീങ്ങൾക്ക് വിവാഹം ചെയ്യാം എന്ന് അവരൊക്കെ മനസ്സിലാക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാകാനുള്ള കാരണക്കാരൻ ഈ പറയുന്ന ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ ക്ലാസ്സുകളാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആണ് ഇവിടെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തത് മുഅല്ലഫത്ത് ഖുലൂബിന് സക്കാത്ത് കൊടുക്കണ്ട എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് തെളിവ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പുതു മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ 8 കൂട്ടർക്ക് സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കൂട്ടരാണ് മുഅല്ലഫത്തുൽ ഖുലൂബ്. അവർക്കത് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരമ്പരാഗതമായി സക്കാത്ത് വിഹിതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മുസ്ലിമീങ്ങൾ അവരവരുടെ പട്ടയം പുതുക്കാൻ അങ്ങനെ ഉണ്ടെന്നറിയില്ല, ആ പിന്നെ അവരെ സാക്ഷിപത്രം പുതുക്കാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് നിന്ന് പുതുക്കി കൊടുത്തു. പക്ഷെ പുതുക്കി കൊടുത്തെങ്കിലും സിദ്ദീഖ് റളിയല്ലാഹുവിനൊരു സംശയം, നിങ്ങൾ ഞാൻ ഒപ്പിട്ട് തരാം, പക്ഷെ നിങ്ങൾ ഉമറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്. അപ്പൊ മുസൽസൽ ഉമർ തെളിവാകുമോ എന്നുള്ളതാണ്. അതൊരു വലിയ വ്യതിയാനമാണ്.
എന്താണ് ഈ മുസൽസൽ ഉമർ എന്ന്, ഇത് ഏത് കിതാബാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻ്റർനെറ്റിൽ ഞാനൊന്ന് പരിശോധിച്ചു നോക്കി. ഗൂഗിളിൽ മുസൽസൽ ഉമർ എന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. കിതാബൊന്നുമല്ല. അങ്ങനെ അതിൻ്റെ സൈഡിൽ അത് എഴുതിയത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കിവിടെ വായിക്കാം. ഞാനിവിടെ വായിച്ചു തരാം. അതായത് ഇസ്ലാമിലെ രണ്ടാം ഖലീഫയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാന അനുചരരിൽ ഒരാളുമായ ഖലീഫ ഉമറിൻ്റെ ജീവിതം ആസ്പദമാക്കി അറബ് ടെലിവിഷൻ ചാനലായ MBC നിർമ്മിച്ചു ചെയ്ത ഒരു ടെലിവിഷൻ പരമ്പരയാണ് ഉമർ. അറേബ്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലുതും ചെലവേറിയതുമായ ഈ പരമ്പര 30 എപ്പിസോഡുകളായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സൗദി അറേബ്യൻ ടെലികാസ്റ്റ് കമ്പനിയായ മിഡിൽ ഈസ്റ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സെൻറ്ററും ഖത്തർ ടെലിവിഷനും സംയുക്തമായാണ് ഈ പരമ്പര നിർമ്മിച്ചിട്ടുള്ളത് എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഇതൊരു ടെലിവിഷൻ പരമ്പര സീരിയലാണ് എന്നുള്ളത് ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം പറയുന്നത് കാണാം, 200 മില്യൺ സൗദി റിയാൽ ചെലവഴിച്ചാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഹോളിവുഡ് ടെക്നോളജിയൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സിനിമയാണ് ഈ പറയുന്ന പുരോഗമനവാദിയാകുന്ന പരിഷ്കരണവാദിയാകുന്ന നമ്മുടെ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ പുരോഗമന ചിന്താഗതിയിലൂടെ ഉണ്ടാകുന്ന പഠന രീതികൾ. പ്രിയമുള്ള സഹോദരന്മാരെ, എവിടേക്കാണ് ഇദ്ദേഹം പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എങ്ങോട്ടാണ് ഈ പറയുന്ന വാഫികളെ കൊണ്ടുപോകുന്നത് എന്നും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവമാണ് ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട, ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത് അനുവദനീയമാണ്. ഇസ്ലാമിൽ മുൻകാലങ്ങളിലുള്ള പഴയകാല നമ്മുടെ ഉസ്താദുമാരാകുന്ന സമസ്തയുടെ നേതാക്കന്മാരൊക്കെ ഫത്വ പുറപ്പെടുവിച്ചതൊക്കെയും അത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് പലിശയാണ്, അതിൽ ഖിമാർ, പലിശ, അതുപോലെ ഖറർ വരുന്നത് കൊണ്ട് നിഷിദ്ധമാണ് എന്നാണ്. എന്നാൽ അതൊന്നും ഇല്ല എന്നാണ് നമ്മുടെ വാഫികൾ കണ്ടെത്തിയത്. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധ ചെടിലമാകുന്ന വാദങ്ങളുള്ളത് കൊണ്ടായിരിക്കാം ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത എന്ന പേരിലുള്ള സംഘം ഇവരെ വിരോധിച്ചതും ഇവരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞതും ഇതുകൊണ്ടായിരിക്കാമെന്ന് മനസ്സിലാക്കുന്നു.
ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലുമായി കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.